Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കാറ്റ് റിലേറ്റഡ് വീഡിയോ ആണ്. നമ്മുടെ ലാസ്റ്റ് കാറ്റ് റിലേറ്റഡ് വീഡിയോന് നല്ല റെസ്പോൺസ് ആയിരുന്നു. കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ വീഡിയോസ് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇനി മുതൽ കുറച്ച് കാറ്റ് റിലേറ്റഡ് വീഡിയോസ് ഉറപ്പായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ പൂച്ചകൾ പലതരത്തിലാണല്ലേ ഉള്ളത്. നമ്മൾ കുഞ്ഞിലെ മുതലേ ഒരു 10 പൂച്ചകളെ വാങ്ങിച്ച് വീട്ടിൽ വളർത്തിയാലും 10 പേർക്കും 10 ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കും. ഉറപ്പായിട്ടും മനുഷ്യന്മാരെ പോലെ തന്നെയാണ് അവരും. അപ്പോൾ എനിക്കിപ്പോൾ 2 ക്യാറ്റ്സാണ് ഉള്ളത്. ഒരാൾ ഹണി, ഒരാൾ ലില്ലി. പക്ഷേ ഇവർ രണ്ടുപേരും വരുന്നതിന് മുന്നാലെ ഞങ്ങളുടെ ആദ്യത്തെ പൂച്ചക്കുട്ടിയായിരുന്നു വിസ്കി. ഇതേ ഈ കാണുന്ന ആളാണ് വിസ്കി. അവനെയാണ് ഞങ്ങൾ ഏറ്റവും യങ് ആയിട്ട് അഡോപ്റ്റ് ചെയ്യുന്നത്. കാർത്തിയാണ് എനിക്ക് ബ്ലൂ ക്രോസ് ഇവനെ കൊണ്ടുവന്നിരുന്നത് ഒരു സർപ്രൈസ് ആയിട്ട്. പക്ഷേ ഒരുപാട് നാൾ ആ ഒരു സന്തോഷം നിന്നില്ല. ഓൾമോസ്റ്റ് ഒരു 2 വീക്സിനകത്ത് അവൻ മരിച്ചുപോയി. ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. ഇവരെ രണ്ടുപേരേക്കാളും കൂടുതൽ ആ ഒരു 1-2 ആഴ്ചയിൽ അത്രയും സ്നേഹം തന്നിട്ടാണ് പോയത്. എനിക്കിപ്പോൾ പറയുമ്പോൾ ഭയങ്കര സങ്കടമാണത്. അവനെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഗിൽറ്റ് എനിക്ക് കുറേ വർഷം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പുതിയതായിട്ടായിരുന്നു പെറ്റ്സിനെ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ക്യാറ്റിനെ പറ്റി നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. പക്ഷെ എന്നാലും അവിടുത്തെ ഡോക്ടേഴ്സ് ഇങ്ങനെ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് ഡീവേമിനൊക്കെ വരാനാണ് പറഞ്ഞത്. പക്ഷെ അതിന് മുന്നാലെ ഒരു രാത്രി പെട്ടെന്ന് ഇങ്ങനെ ഛർദ്ദിക്കാൻ തുടങ്ങി, കുറേ ക്ഷീണമായി. അങ്ങനെ ഒരു 12 മണിയായപ്പോഴേക്കും ഞാൻ ഓഫീസിൽ നിന്ന് കാർത്തിയെ വിളിച്ച് വരുത്തി. നമ്മൾ കാറെടുത്ത് ഇറങ്ങിയതും ആൾ പോയി. ഞാൻ വിസ്കിയുടെ കാര്യം പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു ഹ്യൂമൻസ് ആയിട്ടുള്ള ഇൻട്രാക്ഷൻ. ആര് വീട്ടിൽ വന്നാലും അവൻ തുള്ളി ചാടി നിൽക്കും. ഭയങ്കരമായിട്ട് ആൾക്കാർ വന്ന് പെറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു പൂച്ചയായിരുന്നു. അപ്പം നമ്മുടെ ഫസ്റ്റ് കാറ്റഗറി അത് തന്നെയാണ്. വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പൂച്ചകൾ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്. പക്ഷേ അത് നമ്മൾ വളരെ കുഞ്ഞിലെ അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ലില്ലിയും ഒരു പേർഷ്യൻ ക്യാറ്റാണ്. അവൾക്കും ഏകദേശം ഈ ഒരു സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അതായത് ഹ്യൂമൻസായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും വിസ്കിയുടെ അത്ര ഇഷ്ടമല്ല. എന്നാൽ ഹണിക്ക് ഒട്ടുമേ അത് താല്പര്യമില്ല. അവൻ ഞങ്ങളല്ലാതെ പുറത്തുനിന്നൊരു മനുഷ്യൻ അവനെ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ നാട്ടിൽ പോകുന്ന സമയത്ത് എൻ്റെ ഇൻലോസിൻ്റെ വീട്ടിലൊക്കെ ഇടയ്ക്ക് 2-3 ദിവസം പോയി നിൽക്കാറുണ്ട്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് ഞാൻ മമ്മിയടുത്താണ് ഇവനെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കാൻ ഏൽപ്പിക്കുക. പക്ഷേ മമ്മി റൂമിൽ കയറി വരുന്ന സമയത്തൊക്കെ ഇവൻ അങ്ങ് വാനിഷ് ആവും. കാരണം ഇവൻ ആരെയും കാണാൻ താല്പര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ഉറപ്പായിട്ടും ഇഷ്ടമാണ്, ഇടയ്ക്കൊക്കെ വന്നൊന്ന് പെറ്റ് ചെയ്യാൻ നിന്ന് തരും. പക്ഷെ അതല്ലാതെ ഭയങ്കരമായിട്ടൊരു ഹ്യൂമൻ ഇൻട്രാക്ഷൻ ഉള്ളൊരു പൂച്ചയല്ല ഹണി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ Honey falls into second category. അതായത് അധികം തൊടും പിടിക്കൊന്നും വേണ്ട, നിങ്ങളെൻ്റെ ഓണറൊക്കെയാണ്, സമ്മതിച്ചു, എനിക്ക് നിങ്ങളിഷ്ടമാണ് എന്ന് വിചാരിച്ച് എന്നെ ഒരുപാടങ്ങ് കൊഞ്ചിക്കാനൊന്നും വരണ്ട. ആ ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറിയാണ് ഹണി ഉള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ ലില്ലിയുടെ കാര്യം നോക്കുവാണെങ്കിൽ ലില്ലി ഭയങ്കര ഒരു ക്യൂരിയസ് ആയ ഒരു ഭയങ്കര ഫുഡി ആയിട്ടുള്ളൊരു ഹണ്ടർ കാറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈവൻ ദോ പേർഷ്യൻ കാറ്റ് ആണെങ്കിൽ പോലും അവൾക്ക് ഈ ഹണ്ട് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാത്രി നോക്കുന്ന സമയത്ത് നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു കോക്രോച്ചസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ നോക്കി അതിനെ കൊല്ലുക എന്നാണ് ഇവളുടെ മെയിൻ പണി. അപ്പോൾ ചില സമയത്ത് അവൾ തിന്നാറും കൂടിയുണ്ട്. അപ്പം ഞാൻ മാക്സിമം അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ തട്ടിക്കളയും. പക്ഷേ ഈ സ്പൈഡേഴ്സ് കാണുമ്പോഴോ അല്ലെങ്കിൽ ഹണി ബീനെ കാണുമ്പോഴൊക്കെ അവൾ അതിൻ്റെ പുറകെ അങ്ങ് പോകും.
ആൻഡ് ഇതൊക്കെ കണ്ടിട്ട് ഹണി സൈഡിലിരിപ്പുണ്ടായിരിക്കും. പക്ഷെ അവൻ ഇതിൻ്റെ പുറകെ ഒന്നും പോവാറേ ഇല്ല. എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ തിരിച്ച് എന്തെങ്കിലും ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ലില്ലിയെ പോലെയല്ല. കാരണം ലില്ലി അതിനെ എയിം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ച് കീഴടക്കാതെ അവൾക്ക് വിശ്രമവും ഇല്ല. നമ്മുടെ നാട്ടിൽ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് പൂച്ചക്കുട്ടികൾ അവിടെയുണ്ട്. അപ്പം അവരും ഇങ്ങനെ തന്നെയാണ്. അവർക്ക് ഹണ്ടിങ് ക്വാളിറ്റീസ് കൂടുതലാണ് ചില പൂച്ചകൾ, എല്ലാ പൂച്ചകളല്ല. ഒരു ലിറ്ററിലുണ്ട എല്ലാ പൂച്ചകൾക്കും ആ ക്വാളിറ്റീസ് ഒന്നും കിട്ടാറില്ല. അപ്പം നാട്ടിലുള്ള ഒന്ന് രണ്ട് പൂച്ചകളെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. കാരണം അവരെന്തെങ്കിലും കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അത് വീട്ടിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുവരും. അതിപ്പോൾ കുഞ്ഞു പല്ലിയാണെങ്കിലും കോക്രോച്ച് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ കൊണ്ടുവരുന്നത്. അവരുടെ തിങ്കിങ് ഇങ്ങനെ ആയിരിക്കാം, അതായത് ഞങ്ങൾ ടെറിട്ടറി പ്രൊട്ടക്റ്റ് ചെയ്യുവാണ്, അപ്പോൾ ദാ ഈ ഇത് അതിക്രമിച്ച് ഉള്ളിൽ കയറിയതിനെ ഞാൻ കൊന്നിട്ടുണ്ട്. രണ്ടാമത് അവർ നിങ്ങൾക്ക് ഭക്ഷണമായിട്ടും കൂടി അവർ നിങ്ങളൊരു പൂച്ചയായിട്ട് അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പിലായിട്ടാണ് ചിലപ്പോൾ അവർ കാണുന്നുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഭക്ഷണമായിട്ടും അത് കൊണ്ടുവന്ന് തരുന്നതായിരിക്കാം. അപ്പോൾ ഈ കാറ്റഗറീസൊക്കെ ഇത്രയും കാലം പൂച്ച വളർത്തിയതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ കയ്യിൽ ഓൾറെഡി 3 പൂച്ചകളുണ്ടായിരുന്നു. അതല്ലാതെ നാട്ടിൽ പോയ കുറച്ച് പൂച്ചകളെ ഞങ്ങൾ വളർത്തുന്നുണ്ട്. അതല്ലാതെ ഫ്രണ്ട്സിനുണ്ട് കുറച്ച് പൂച്ചകൾ. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു ബേസിക് ക്യാരക്ടർ എടുത്ത് അനലൈസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കാറ്റഗറീസൊക്കെ പറഞ്ഞത്. ഉറപ്പായിട്ടും ഇതിനേക്കാളും കൂടുതൽ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ഉള്ള പൂച്ച ഉണ്ടായിരിക്കും. പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഈ ടൈപ്പ് ഓഫ് ഈ ഒരു 3 കാറ്റഗറിയിൽ പെടുന്ന കാറ്റ്സാണ് കൂടുതലുള്ളത്. ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള കാറ്റാണെങ്കിലും ഇവർ വീട്ടിലുണ്ടാകുന്നത് ഉറപ്പായിട്ടും എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു ലക്കാണ്, ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി എന്നൊക്കെ പറയാം. പൂച്ചകൾ മാത്രമല്ല, പട്ടിക്കുഞ്ഞുങ്ങളായിക്കോട്ടെ, എന്തൊരു പെറ്റ്സിനെ നമ്മൾ വളർത്തുന്ന സമയത്തും it brings in lot of positivity. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അവർ തരുന്ന സന്തോഷവും അവർ വീട്ടിലോട്ട് കൊണ്ടുവരുന്ന ഒരു പോസിറ്റീവ് വൈബും അത് നമ്മൾ അനുഭവിച്ചാലേ അറിയത്തുള്ളൂ. അത് പെറ്റ്സുള്ള ആൾക്കാരോട് ചോദിച്ചറിയാം അവരുടെ മാനസിക ഉല്ലാസത്തിന് എത്ര ഹെൽപ്ഫുള്ളാണ് ഒരു പെറ്റ് വളർത്തുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിപ്രഷൻ, എന്തൊരു നെഗറ്റീവ് ഫീലിങ്ങിലിരിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്കൊരു പെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പകുതി പ്രശ്നം ആ ഒരു പെറ്റ് വാങ്ങുന്നതോട് കൂടെ തീരും. ഒബ്വിയസ്ലി മെയിൻ്റനൻസ് ഉണ്ട്. പല ആൾക്കാരും ചോദിക്കാറുണ്ട് എങ്ങനെ 2 കാറ്റ്സിനെ മെയിൻറ്റെയിൻ ചെയ്യണം, ട്രാവലിങ്ങിന് ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ. അപ്പം ഇതൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. നമുക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ നമ്മളതിനെ ഉപേക്ഷിച്ചിട്ട് പോവോ? സെയിം തിങ്, നിങ്ങളൊരു പെറ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങളൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻ്റ് ആണ് അതിനോട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പറ്റുവാണെങ്കിൽ ഇവരെ കൊണ്ട് ട്രാവൽ ചെയ്യുക, അല്ലെങ്കിൽ നല്ല ബോർഡിങ്സ് ഒക്കെ കിട്ടും, അപ്പോൾ അവിടെ ഏൽപ്പിക്കുക. അല്ലെങ്കിൽ 2 ഡേയ്സൊക്കെ ആണെങ്കിൽ മോണിറ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞു ക്യാമറാസൊക്കെ കിട്ടും, അത് വെച്ച് നിങ്ങൾക്ക് ഇവരെ ദൂരത്ത് പോയാലും മോണിറ്റർ ചെയ്യാൻ പറ്റും. ആൻഡ് ഓട്ടോ ഡിസ്പെൻസിബിളായ ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡൊന്നും ഇടുന്ന ഒരു പ്രശ്നമായിരിക്കില്ല. പിന്നെ അടുത്ത് നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ട്രാവലോ അല്ലെങ്കിൽ ട്രിപ്പിന് പോകുമ്പോൾ അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കാൻ പറയുക. ആൻഡ് ഓൾസോ പെറ്റ്സിനെ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് ചിന്തിച്ചിട്ട് വാങ്ങിക്കുക. കാരണം ഇതൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻ്റ് ആണ്. ആ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. വെറുതെ ആ ഒരു സമയത്ത് സന്തോഷത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കരുത്. അപ്പോൾ അത്ര തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe to my channel. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.